Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 1 മുതൽ ഉള്ള വാക്യങ്ങൾ. നിങ്ങൾ അവകാശമാക്കാൻ പോകുന്ന ദേശത്ത് അനുഷ്ഠിക്കേണ്ടതിന് നിങ്ങളെ പഠിപ്പിക്കുവാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നോട് ആജ്ഞാപിച്ചിരിക്കുന്ന കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും ഇവയാണ്. നിങ്ങളും നിങ്ങളുടെ മക്കളും അവരുടെ മക്കളും ഞാനിന്ന് നൽകുന്ന ദൈവമായ കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിതകാലം മുഴുവൻ അവിടുത്തെ ഭയപ്പെടുന്നതിനും നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകുന്നതിനും വേണ്ടിയാണവ. ആകയാൽ ഇസ്രായേലേ കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾ ധാരാളമായി വർദ്ധിക്കാനും വേണ്ടിയാണ് ഇവ അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത്. ഇസ്രായേലേ കേൾക്കുക, നമ്മളുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗ്രതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ നിങ്ങളുടെ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടളക്കാലിന്മേലും പടിവാതിലിന്മേലും എഴുതണം. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തോട് ദൈവം കൽപ്പിക്കുന്ന കാര്യങ്ങൾ മോശ എടുത്തു പറയുന്നു ആ നിയമാവർത്തന പുസ്തകത്തിലെ. മോശയോട് കൊടുത്തിരുന്ന കൽപ്പനകൾ പാലിക്കുന്നതിന് വേണ്ടി തൻ്റെ ജനത്തെ കൂടുതൽ പ്രബോധിപ്പിക്കുന്ന തിരുവചനമാണ് നാം കേട്ടത്. ഇവിടെ നമുക്ക് വളരെ ശ്രദ്ധയോടെ എടുക്കേണ്ട ചില കാര്യങ്ങൾ, ഈ ദൈവം കൽപ്പിച്ച ചട്ടങ്ങളും പ്രമാണങ്ങളും നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും നിങ്ങൾ പഠിപ്പിക്കണം. ആ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുള്ളതാണ്. കുടുംബങ്ങൾക്കൊരു കത്ത് എന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മതബോധനം എന്നത് വിശ്വാസ പരിശീലനമാണ്. അത് നൽകുക എന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന്. അതെ, നമുക്ക് സൺഡേ സ്കൂളിനെ കുറ്റം പറഞ്ഞ് പോകുന്നവരാണ് നമ്മൾ. സൺഡേ സ്കൂളിൽ എന്നാ പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ്? സൺഡേ സ്കൂളിലെ മതാധ്യാപകരും ആ സംവിധാനങ്ങളും മാതാപിതാക്കളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. പഠിപ്പിക്കാനുള്ള പ്രധാന ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുള്ളതാണെന്ന് അസന്നിഗ്ധമായിട്ട് വേദപുസ്തകം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്.
വീണ്ടും നമ്മളോട് പറയുന്നത്, നിങ്ങൾ ജാഗ്രതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? ജാഗ്രതയോടെ പഠിപ്പിക്കണം. നമുക്കിന്ന് ജാഗ്രത ഏതിലാണ് ഉള്ളത്? അവൻ പഠിക്കുന്ന സ്കൂളിലെ കാര്യങ്ങളിൽ, കോളേജിലെ കാര്യങ്ങളിൽ, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ജാഗ്രതയുണ്ട്. പക്ഷേ ദൈവവചനം പഠിപ്പിക്കുന്ന കാര്യത്തിൽ എത്ര ജാഗ്രത നമുക്കുണ്ടാകുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് ജാഗ്രതയോടെ പഠിപ്പിക്കണം. എപ്പോഴൊക്കെയാണെന്നും പറയുന്നുണ്ട്. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തു വിലയാണ് ഇതിനൊക്കെ കൊടുക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളിന്ന് ഈ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പം നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൃത്യമാണ്. ജാഗ്രതയോടെ ആയിരിക്കണം. അവ വീട്ടിലായിരിക്കുമ്പം പഠിപ്പിക്കണം, യാത്ര ചെയ്യുമ്പോഴും അതേപ്പറ്റി സംസാരിക്കണം, കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും സംസാരിക്കണം. എല്ലാ സമയവും നമ്മളിൽ നിന്ന് നമ്മുടെ മക്കൾ കേൾക്കേണ്ടത് പണമുണ്ടാക്കാനുള്ള വ്യഗ്രതയും ആ സാഹചര്യം അതിനുള്ള പഠിപ്പും അല്ലെങ്കിൽ വ്യവസായങ്ങളും കാശുണ്ടാക്കാനുള്ള വഴികളും പഠിപ്പിക്കുന്ന നമുക്ക് ദൈവത്തെ പഠിപ്പിക്കാൻ പറ്റാതെ പോയി എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ ഇടയിലില്ലേ? നമ്മളിന്ന് സമൂഹത്തിലും നമ്മുടെ നാട്ടിലും അവഗണിക്കപ്പെടുകയും ചിതറിക്കപ്പെടുകയും ആ ഒരു വിലയില്ലാതായി തീരുകയും ചെയ്യുന്നെങ്കിൽ അവിടെയൊക്കെ ഓർക്കണം, ദൈവത്തെ നമ്മൾ കൈവിട്ടു. നമ്മളിന്ന് ലോകപ്രകാരമുള്ള ജീവിതത്തിൻ്റെ വ്യഗ്രതയിൽ അത് മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുക്കുവാനുള്ള വ്യഗ്രതയാണ്. നമ്മൾ ഒന്ന് വീണ്ടും വിചാരത്തോടെ ചിന്തിക്കേണ്ട മേഖലകളാണിത്. നമ്മുടെ കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നത്, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് ആത്മഹത്യയിലേക്ക് പോകുന്നത്, മാതാപിതാക്കളെ അനുസരിക്കാതെ തോന്നിവാസം പോകുന്നത്, എനിക്ക് കുടുംബജീവിതം വേണ്ട എന്ന് പറഞ്ഞ് വിവാഹം കഴിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ നമ്മളുടെ തന്നെ ജീവിതത്തിൽ വന്ന പാളിച്ചകളുടെ പരിണിത ഫലമാണ്. നമ്മൾ, ഞാനും നിങ്ങളും, നമ്മളാരും അതിൽ നിന്ന് മോചിതരല്ല. നമ്മളെല്ലാം വീണ്ടും വിചാരത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരേണ്ടത് അനിവാര്യമാണെന്ന് ഇവയൊക്കെ നമ്മളെ പഠിപ്പിക്കുക. അത് നമുക്ക് ആഴമായ ഒരു ബോധ്യമായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.